ജപ്പാനിലെ ഫേമസ് ആയിട്ടുള്ള മൗണ്ട് ഫുജിയുടെ താഴ്വരയിലുള്ള ഒരു സഫാരി പാർക്കാണ് Fuji safari park. Tickets ഓൺലൈനായിട്ട് എടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഗേറ്റ് പാസ് ചെയ്ത് അകത്തേക്ക് കടക്കാനായിട്ട് പറ്റി. ഇവിടുത്തെ ടൂറിസ്റ്റ് ഗൈഡഡ് ബസ്സുകളിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വണ്ടിയിലോ നമുക്ക് സഫാരി പാർക്കിനകത്ത് കൂടി പോകാനായിട്ട് പറ്റും. വണ്ടിയിൽ പോകുമ്പം വളരെ സ്ലോ ആയിട്ട് എങ്ങും നിർത്താതെ വേണം പോകാനായിട്ട്. അങ്ങനെ കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ട്. സാധാരണ ആനിമൽസ് ഒക്കെ നമ്മൾ പോകുന്ന വഴികളിലൂടെയൊക്കെ നടക്കുന്നത് കണ്ടുകൊണ്ട് നമുക്ക് പോകാൻ പറ്റും. ഇവിടുത്തെ ബസ്സുകളിലൊക്കെ കയറുവാണെങ്കിൽ അകത്ത് നമുക്ക് ഫുഡൊക്കെ അവർക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അടുത്തേക്ക് ലയണും ബെയറും ഒക്കെ വരാറുണ്ട്. നമ്മളിപ്പോൾ സ്വന്തം വണ്ടിയിൽ പോകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഫുഡില്ലെന്ന് അവർക്കറിയാം. അവരാരും നമ്മുടെ അടുത്തേക്ക് വരാറുമില്ല. ഇത്തവണ ലയൺസിനെയൊക്കെ ഒരുപാട് കണ്ടെങ്കിലും ടൈഗറൊക്കെ ഉറക്കമായിരുന്നുകൊണ്ട് തന്നെ അധികം കാണാൻ കിട്ടിയില്ല. വിന്റർ സീസണിൽ മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ചെറിയ രീതിയിൽ മടിയും ഉറക്കമൊക്കെയാണെന്ന് മനസ്സിലായി. എല്ലാവരും ഉറക്കത്തിലും ക്ഷീണത്തിലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആകെ ഒരു ഡള്ളായിട്ടൊരു അന്തരീക്ഷമാണ് അവിടെ ചെന്നപ്പോൾ കണ്ടത്. നാട്ടുകാരെ കണ്ട സന്തോഷത്തിലാണോ എന്തോ ആനക്കുട്ടന്മാരൊക്കെ തലയാട്ടി കളിക്കുന്നുണ്ട്. അങ്ങ് ദൂരെ ജിറാഫ് കുനിഞ്ഞു നിന്ന് കുറേ നേരമായി ഫുഡ് കഴിക്കുന്നത് കണ്ടപ്പോൾ പാവം തോന്നി. മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പാടാണെങ്കിലും സൂവിനെക്കാട്ടിലും ആനിമൽസിനൊക്കെ ഫ്രീഡം കിട്ടുന്നത് കൊണ്ട് തന്നെ എല്ലാ സൂവും ഇതുപോലെ ആക്കിയിരുന്നേ കൊള്ളായിരുന്നല്ലേ. മറ്റ് സഫാരി പാർക്കുകളൊന്നും പോയിട്ടില്ലാത്തവരോ അല്ലെ കുട്ടികളുമായിട്ട് ജപ്പാൻ വിസിറ്റ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും നല്ലൊരു ഓപ്ഷനാണ് Fuji safari park. നമ്മൾ പുസ്തകങ്ങളിൽ മാത്രം പഠിച്ചിട്ടുള്ളതും വീഡിയോസിലും ഫോട്ടോസിലും മാത്രം കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ജപ്പാനിലെ ഫേമസ് ആയിട്ടുള്ള മൗണ്ട് ഫുജിയും കൂട്ടത്തിൽ കാണാനായിട്ട് പറ്റും. കുറച്ച് മൃഗങ്ങൾക്കൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമുണ്ടായിരുന്നു. ടച്ച് ചെയ്ത് നോക്കാനൊക്കെ പറ്റും. ക്യാപ്പിബറയും മ്യൂൾസും ഒക്കെ ആയിരുന്നു അധികവും. കുറച്ച് പെറ്റിംഗ് സോണൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ അവിടെയൊന്നും കയറിയില്ല. ആനിമൽ തീമിലുള്ള വെൻഡിങ് മെഷീൻസ് ആണ് ഇവിടെ കണ്ടത്. അത്രയും നല്ല രസമുണ്ടല്ലേ ഇതൊക്കെ കാണാൻ. അതുപോലെ ഇവിടുത്തെ ബസ്സുകളും ആനിമൽസിൻ്റെ ഷേപ്പിലൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നതായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്.